സന്ദർശകർക്ക് പ്രവേശിക്കാനുള്ള അനുമതി കൊടുക്കാനുള്ളതല്ലേ?
അതങ്ങനെ കൊടുക്കാൻ പറ്റൂല.
അതെന്താണ്?
അത് ഈ മഴയൊക്കെ ആയതുകൊണ്ട് ആരും കയറ്റി വിടൂല.
അതെന്ത് മഴയത്ത് ആളെ കയറ്റി വിട്ടാ? മഴ നനയും, അത് തന്നെ കാരണം. ഇവ എന്തിനാണ് ഈ മഴയത്ത് ആ ബോർഡ് നോക്കി അവിടെ പോയി നിൽക്കണത്?
ഏയ്, എന്താണ്?
അവിടെ എന്തിനാണ് ഇങ്ങനെ എഴുതി വെച്ചേക്കണത്?
എങ്ങനെ എഴുതി വെച്ചേക്കണെന്ന്?
കിടത്തി ഉണ്ടാക്കാതെ സൂക്ഷിക്കുക എന്ന്.
എനിക്കതൊന്നും അറിയണമല്ല. ഡാ കേണേ, അത് കിടത്തി ഉണ്ടാക്കാതെ സൂക്ഷിക്കാന്നല്ല, കാട്ടുതീ ഉണ്ടാക്കാതെ സൂക്ഷിക്കുക എന്നാണ്.
ഓഹോ, അതൊക്കെ ഇപ്പൊ ഇങ്ങനെ എഴുതാൻ തുടങ്ങിയ. ഇത് ബാറല്ലേ അണ്ണാ ഈ കെട്ടണത്?
എടാ, അത് ബാറൊന്നുമല്ല, അത് ഓഡിറ്റോറിയം കെട്ടണത്.
അത് ആരണ്ണാ കെട്ടണത്?
മേശരി.
പേപ്പാറ പോയിട്ട് വന്നതിന് ശേഷം ഭയങ്കര ക്ഷീണം കേട്ടണ.
എനിക്ക് ഉണ്ടേ ക്ഷീണം. വീട്ടിൽ പോയി കിടന്നിട്ട് എണീക്കാൻ പറ്റാ പാട്.
അണ്ണാ, നമ്മളിത് പേപ്പർ വെച്ച് കണ്ട പെണ്ണില്ലേ, അവളെനിക്ക് ഇൻസ്റ്റയിൽ ഇങ്ങോട്ട് റിക്വസ്റ്റ് ഇട്ടേക്കുന്നു.
നിനക്കൊന്നല്ലേ നമ്മൾ ഈ പരിപാടി തുടങ്ങിയ എത്ര പെൺപിള്ളേരെന്ന് അറിയാമോ എനിക്ക് മെസ്സേജ്? ഞാൻ എടുത്ത് നോക്കിയാലും ഒരൊറ്റ മെസ്സേജ് പോലും തിരിച്ചയക്കാൻ നിൽക്കൂല.
അയ്യേ, അതെന്താ നിങ്ങൾ അയക്കാത്ത? എടുത്ത് നോക്കിയാ വായിക്കാൻ അറിയണ്ടേ, എന്നാലല്ലേ അതിന് റിപ്ലൈ കൊടുക്കാൻ പറ്റൂ. അണ്ണാ, ഈ വോയിസ് മെസ്സേജ് കാണാനല്ലേ വെച്ചേക്കണത്. ആ ബെസ്റ്റ്. ഇവ പണ്ടൊരു ഒരു വോയിസ് മെസ്സേജ് അയച്ചതിന്റെ കഥ വല്ലതും നിനക്ക് അറിയാമോ? അയ്യോ, അതെന്തിനാ? ഇവനെ മലപ്പുറത്ത് കല്യാണം കഴിഞ്ഞൊരു ചേച്ചിയായിട്ട് ചെറിയൊരു അവിഹിതം ഉണ്ടായിരുന്നു. അവരെ ഭർത്താവ് അടുത്ത് കിടന്നുകൊണ്ട് അവരവന് മെസ്സേജ് അയച്ച്, "എടാ ചേട്ട അടുത്തുണ്ട്, നീ ഇപ്പൊ ഇങ്ങോട്ട് മെസ്സേജ് അയക്കില്ലേ?" ഈ മണ്ടന് വായിക്കാനാ വല്ലതും അറിയാമോ? ഇവ നേരെ തിരിച്ച് വോയിസ് തള്ളി കയറ്റി വെച്ചു കൊടുത്ത്, ചേച്ചി ചോറ് കഴിച്ചാ, എന്തൊന്നും മിണ്ടാത്ത, ഒരു ഉമ്മ തരുവോന്ന്.
എന്നിട്ട് കൊടുത്താ?
ഉം, കൊടുത്ത്. അവരല്ല, അവരെ മാപ്പള. അയാൾ അന്ന് വിളിച്ച ചീത്തയുടെ തഴമ്പ് അവന്റെ ചെവിയിൽ ഇപ്പോഴും ഉണ്ട്.
തന്നെയാണേ.